ഒന്ന് തുറക്കടി മോളെ. കേശവൻ നായരാ, താൻ എന്താ ഈ കാണിക്കണേ? ഉണ്ണിയമ്മേ,
ഈ ഉണ്ണിയമ്മ എന്ന് പറഞ്ഞ സ്ത്രീയോടാണോ നല്ല ബഹുമാനത്ത് പെരുമാറണമെന്ന് പറഞ്ഞ്?
അവരോട് മാത്രല്ല എല്ലാവരോടും നല്ല മര്യാദയ്ക്ക് പെരുമാറണം.
ആ ആ
എന്താ പ്രയാസാവോ?
ഏ ഇല്ല, എന്റെ ഒരു അധികാര പരിധിയിൽ ആരും കൈ കടത്താതിരുന്നാ മതി.
എന്ത് പരിധി?
ഓ
താൻ ഇവിടെ വെപ്പ് പണിക്ക് വന്നതാ. ഇവരുടെ സ്വത്തുക്കൾ നോക്കി നടത്താൻ വന്ന മാനേജറൊന്നുമല്ല.
ആ ആ അതെ കേശവേട്ടാ, നമ്മുടെ ഈ ഡിപ്പാർട്ട്മെന്റ് അടുക്കള അവിടെ കയറി ആരും.
അവിടെ കയറി ആരെന്ത് തേങ്ങ കാണിക്കാനോടോ? ഇത് സകല വെപ്പുകാരും പറയുന്നത് നമ്മുടെ ഡിപ്പാർട്ട്മെന്റ്, നമ്മുടെ ഡിപ്പാർട്ട്മെന്റ്. നിന്റെ വർത്താനം കുറച്ച് ഓവറാവുണ്ട് കേട്ടോ കുഞ്ഞിരാമ. ഒരു പൊടിക്കടങ്ങിക്കോ. ആ ഒന്ന് തുറന്നേ.
ആരാ കേശവ?
ഇത് കുഞ്ഞിരാമൻ,
നമസ്കാരം.
ഉം.
നല്ല കൈപ്പുണ്യമുള്ള പാചകക്കാരനാ.
മുമ്പ് എവിടെയായിരുന്നു?
ഓ,
മുൻപൊക്കെ നല്ല നല്ല സ്ഥലങ്ങളിലായിരുന്നു.
ഉം.
കോഴിക്കോട് സാഗർ, പെരിന്തൽമണ്ണ സബ്രീന, കൊണ്ടോട്ടി സീനത്ത്, തൃശ്ശൂർ ആലുക്കാസ്.
മനസ്സിലായില്ല.
അതൊക്കെ ഇവൻ ജോലി ചെയ്ത സ്ഥലങ്ങളിലെ ഗൃഹനാഥന്മാരുടെ പേരാ. കോഴിക്കോട്ട് സാഗർ, അവിടുത്തെ വലിയ ഡോക്ടറാ, പെഡിയാട്രീഷ്യൻ ബൽരാജ്.
ഓ,
തൃശൂർ ആലുക്കാസ് എന്ന് പറഞ്ഞ എഞ്ചിനീയറാ. ഡോ, ഹോട്ടലിൽ നിന്ന് കാര്യം പറയരുന്ന് പറഞ്ഞിട്ടില്ലടോ ചപ്പ.
ഇയാൾക്ക് എവിടെയാ കിടക്കാനൊക്കെ സൗകര്യം?
അത് ഞാൻ പത്തായപ്പുറയുടെ പിന്നിൽ ശരിയാക്കിക്കോളാം.
ഓ ഓ,
വാടോ കുഞ്ഞിരാമ, നാളെ തൊട്ട് നിനക്കൊരു സഹായാവും മണിയെ.
ഏയ്, എന്താ ഇത്?
പോരെ? താൻ എന്തോടോ ഈ കാണിക്കണേ?
ഞാൻ അമ്മായിന്റെ കാല് പിടിച്ച്.
അമ്മായിയുടെ കാല്
എന്താ കേശവൻ നായരെ?
എന്താന്നുള്ളത് കണ്ടില്ലേ ഉണ്ണിയമ്മേ? ഇങ്ങോട്ട് വരടോ.
ആ.